വിജയത്തിന്റെ നഗരം, ഉപേക്ഷിക്കപ്പെട്ട തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഫത്തേപൂർ സിക്രിയിലാണ് അടുത്ത ഞങ്ങളുടെ യാത്ര. ഫത്തേപൂർ സിക്രിയുടെ ലേക്കുള്ള യാത്രയിൽ സമീപ പ്രദേശത്തിൽ കാണുന്ന ദൃശ്യങ്ങളിപ്പോൾ നിങ്ങൾ കാണുന്നത്. ബസ്സിറങ്ങി നമ്മൾ കുറച്ച് ദൂരം പഴയ കെട്ടിടങ്ങളിലൂടെയും വലിയ ഫുട്പാത്തുകളിലൂടെയും വൃക്ഷങ്ങളിലും ഒക്കെ നട്ടിട്ടുണ്ട്. അതിലൂടെ നടന്ന് നീങ്ങിയിട്ട് ഇവിടുന്ന് ഒരു ബസ് ആ ഫത്തേപൂർ സിക്രിയിലേക്കുണ്ട്. ആ ബസ്സിലേക്ക് ഞങ്ങൾ യാത്ര പോവുകയാണ് ചെയ്തത്. ലോകത്തിലെ ഏറ്റവും വലിയ കവാടം അല്ലെങ്കിൽ നിർമ്മിതിയുടെ കാര്യത്തിൽ പല പ്രത്യേകതകളും ഇവിടെ കാണാം. ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ ഫത്തേപൂർ സിക്രി എന്ന നഗരം മുഴുവനായും ഒരു മലഞ്ചെരുവിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. അതിന്റെ മൂന്ന് ഭാഗവും മതിലുകളാൽ സംരക്ഷിതമാണ്. ബാക്കിയുള്ള ഒരു ഭാഗമാകട്ടെ ഒരു ജലാശയത്താൽ ചുറ്റപ്പെട്ടതുമാണ്. ആഡംബരപൂർണമായ സൗകര്യങ്ങളാണ് ഇതിനുള്ളിലുള്ളത്. ഇവിടെ എത്തുന്ന രാജകീയ അതിഥികൾക്കായി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമായിരുന്നു. ബുലന്ദ് ദർവാസ, പഞ്ച് മഹൽ, ജുമാ മസ്ജിദ് എന്നിവയെല്ലാം സിക്രി സമുച്ചയത്തിന്റെ ഭാഗമാണ്.
ഫത്തേപൂർ സിക്രി.
അക്ബർ ചക്രവർത്തിയുടെ ദർബാറായിരുന്നു ഇവിടെ. ഇവിടെ അദ്ദേഹം രാജകീയ സദസ്സ് കൂടുകയും കുറ്റക്കാരെ കണ്ടെത്തിയാൽ കുറ്റക്കാർക്കുള്ള ശിക്ഷ ഇവിടെ ആനയെ ചവിട്ടി കൊന്നിരുന്നു എന്നും പറയപ്പെടുന്നു. അങ്ങനെ ആനയെ ചവിട്ടി കൊന്നിരുന്ന സ്ഥലങ്ങളും ശിക്ഷ വിധിച്ചിരുന്ന സ്ഥലങ്ങളുമാണിത്. ഈ ദർബാർ കൂടുന്ന സമയത്ത് പൊതുജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നു. പൊതുജനങ്ങളെ ഇതിന് ചുറ്റും ഇങ്ങനെ സന്നിധരായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അകത്തേക്ക് പോവുകയാണ് ചെയ്തത്.
Okay. Walk the steps. You, excuse me, madam. You get the step. It's soft. It's high to climb. That side is better. To climb down.
അതില് കയറാൻ പണിയാണ്, ഇതില് കയറിക്കോന്നാ പറയുന്നത്.
ആ കാണുന്നത് പഞ്ച് മഹലാണ്. അപ്പോൾ ഞങ്ങൾ ദിവാൻ ഇ ഖാസ്, അക്ബർ ചക്രവർത്തിയുടെ സ്വകാര്യ സഭയാണ് ദിവാൻ ഇ ഖാസ് പ്രവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ദിവാൻ ഇ ഖാസിലേക്ക് ആണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഞങ്ങൾ ദിവാൻ ഇ ഖാസിലേക്ക് പ്രവേശിച്ച് പേർഷ്യൻ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഇവിടം മിക്കപ്പോഴും തിരക്കേറിയ ചർച്ചകളുടെ കേന്ദ്രം കൂടിയായിരുന്നു. മന്ത്രിമാരെ, ഉദ്യോഗസ്ഥന്മാരും വിവിധ സ്വകാര്യ രഹസ്യ കൂടിക്കാഴ്ചകളും ചർച്ചകളും ഇവിടെ നടന്നു പോന്നിരുന്നു. മധ്യസ്തംഭം അക്ബറിന്റെ ഇരിപ്പിടമായിരുന്നു. അതേസമയം ഡയഗണൽ ഗാലറികൾ വിവിധ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഇരിപ്പിടങ്ങൾ ആയിരുന്നു. ഈ ഇതിൽ കൊത്തിവെച്ചിരിക്കുന്നത് പേർഷ്യൻ, അറബി, പിന്നെ ഇത് പല ഭാഷകളും ഈ തൂണിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അത് തന്നെ ഞങ്ങൾ അക്ബറിന്റെ പിന്നെ എല്ലാ മതസ്ഥരോടുള്ള അദ്ദേഹത്തിന്റെ സ്വീകാര്യത അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശാല മനസ്സാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഡയഗണിന്റെ മുകളിലാണ് ഗാലറി ഉണ്ടായിരുന്നത്. ഓരോ മന്ത്രിമാർക്കും ഇരിപ്പിടങ്ങൾ പ്രത്യേകം ഉണ്ടായിരുന്നു. ഇത് വളരെയധികം ആകർഷിച്ചിട്ടുണ്ട് അന്നത്തെ ഒരു കാലത്തുള്ള ഈ കൊത്തുവിദ്യ. ഇതാണ് ദിവാൻ ഇ ഖാസ്.
Okay, Raja Emperor Akbar, when they started here, when he give religion, together all the religions, that called Deen Ilahi. Deen means religion, Ilahi means God.
ഇത് ഞാൻ പറഞ്ഞു, പ്രത്യേകം പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഈ തൂണിൽ വിവിധ ഭാഷകൾ കൊത്തിവെച്ചിട്ടുണ്ട്. പേർഷ്യനുണ്ട്, അറബിയുണ്ട്, പിന്നെ സംസ്കൃതമുണ്ട്. ഏതൊക്കെ ഭാഷ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഭാഷകൾ മൊത്തം ഇവിടെ ഈ തൂണിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത.
ആ അതെ, അങ്ങനെയുണ്ട്. ഇനി പോകരുതല്ലോ. കിട്ടിയിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ കിട്ടിയിട്ടില്ലെങ്കിൽ അതെല്ലാം കിട്ടി.
ദിവാൻ ഇ ഖാസൊക്കെ കണ്ടു. ഇനി ഞങ്ങളിപ്പോൾ
Please, everybody come here.
Guide ഞങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിവരിച്ചു തരികയാണ്. അപ്പോൾ അദ്ദേഹം വിവരിച്ചത് പഞ്ച് മഹലിനെ കുറിച്ചാണ്. ഈ കാണുന്നതാണ് പഞ്ച് മഹൽ.
പാഞ്ച് മഹൽ.
അപ്പോൾ പഞ്ച് മഹലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Fatehpur സിക്രിയിലെ നിർമ്മിതികളിൽ പ്രത്യേക പരാമർശം അർഹിക്കുന്ന നിർമ്മിതിയാണ് പാഞ്ച് മഹലിന്റെത്.
Hello.
അക്ബർ ചക്രവർത്തിയുടെ പത്നിമാർക്ക് വേണ്ടി നിർമ്മിച്ച ഈ കെട്ടിടത്തിന് 5 നിലകളാണ്. അക്കാലത്തെ ബുദ്ധക്ഷേത്രങ്ങളുടെ മാതൃകയിലെ 5 നിലകളും മുകളിലേക്ക് പോകുമ്പോൾ വലിപ്പം ഒന്നിനു പിറകെ ഒന്നായി കുറഞ്ഞു വരുന്ന വിധത്തിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. ആകെ 176 തൂണുകൾ ഈ മാളികക്കുണ്ട്. പാഞ്ച്മഹലിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയുക എന്ന ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. പാഞ്ച്മഹലിൽ അദ്ദേഹത്തിന് 3 ഭാര്യമാരുണ്ടായിരുന്നു. 3 ഭാര്യമാർ വ്യത്യസ്ത സമുദായത്തിൽ നിന്നായതുകൊണ്ട് തന്നെ. പിന്നെ സൂര്യ നമസ്കാരത്തിന് ഹിന്ദു മതത്തിനും ക്രിസ്തു മതത്തിന് സൺ സെറ്റ് ആ സമയത്തും
വിൻഡോ ഇല്ല, വിൻഡോ ഉണ്ട് അതിന്.
മുസ്ലിം മതത്തിന് നിസ്കാരത്തിനും അങ്ങനെ ആണ് ഭാര്യമാർ അവിടെ ആ പഞ്ച്മഹൽ ഉപയോഗിച്ചതായും പറഞ്ഞു.
Sunrise, sunset from there.
Okay, കൃഷ്ണനാണെങ്കിൽ
പഞ്ച്മഹലിന്റെ തൊട്ടതായി കാണുന്നത് ആ സമയത്തുള്ളൊരു പാഠശാലയാണ്. അതായത് സ്ത്രീകൾക്കുള്ള പാഠശാലയാണ് പറഞ്ഞിരുന്നത്. ഈ കെട്ടിടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞത് ഇതൊരു ഖജനാവാണ്. അവിടെയുള്ള സ്വർണങ്ങളും വെള്ളികളുമെല്ലാം എന്താ പറയുക അവിടെ ശേഖരിച്ചു വെച്ചിരുന്നു. ഞങ്ങളിപ്പോഴും വീണ്ടും ദിവാൻ ഇ ഖാസിലേക്ക് വന്നിരിക്കുകയാണ്. ദിവാൻ ഇ ഖാസിലേക്ക് തിരികെ വന്നത് അതിന്റെ മനോഹാരിത കാണാൻ മാത്രമല്ല, അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും തിരികെ വന്നതാണ്. ദിവാൻ ഇ ഖാസ് നമുക്ക് എന്താ പറയുക, മറ്റ് അവിടെ കണ്ടതിൽ വെച്ച് നല്ലൊരു നിർമ്മിതിയായിരുന്നു. കണ്ടിട്ടും കണ്ടിട്ടും മതി വന്നിട്ടില്ല. ഗൈഡിന്റെ കൂടെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. ഇവിടുത്തെ ഓരോ കല്ലിനും ഓരോ കഥകൾ പറയാനുണ്ടായിരുന്നു. ആ കഥകൾ കേൾക്കാനുള്ള സമയങ്ങൾ ഒന്നും തന്നെയില്ല. വർഷങ്ങളെടുക്കും ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആസ്വദിക്കാനും ഇതൊക്കെ മനസ്സിലാക്കാനും. എന്നാലും കണ്ടതിൽ സന്തോഷം, ഇത്രയെങ്കിലും കാണാൻ പറ്റിയല്ലോ.